ലോഡ്ജിൽ മുറിയെടുത്ത ലഹരി ഉപയോഗിച്ച്, അതും രാസലഹരി ഉപയോഗിച്ച 4 പേരാണ് ഇന്ന് പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്ന് MDMA പിടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ലഹരി ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും പിടിച്ചെടുത്തു. യുവതി യുവാക്കൾ ഉൾപ്പെടെ ഉള്ളവർ ഈ 4 പേർ കഴിഞ്ഞ 4 ദിവസമായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ താമസിച്ച് ലഹരി ഉപയോഗിച്ചു വരികയായിരുന്നു.
Hi all, welcome back to my channel. ഇപ്പോൾ ഈ കേട്ടേക്കുന്ന ന്യൂസ് അത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ഥലപ്പേര് കേട്ടപ്പോഴേക്കും വളരെയധികം വേദന തോന്നിപ്പോയി. കാരണം ഇതൊക്കെ നടക്കുന്നത് എൻ്റെ നാട്ടിലാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. എനിക്കറിയാവുന്ന സ്ഥലമാണ് പറശ്ശിനിക്കടവ്, ഈ പറയുന്ന ലോഡ്ജ്. അതുപോലെ പറശ്ശിനിക്കടവിൽ കൂടുതലായിട്ട് പോകുന്ന ആളാണ് ഞാൻ. നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. അതുകൊണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡൊന്ന് സെറ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പോകാറുമുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു ന്യൂസ് വന്നപ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തെ തന്നെ അപമാനിക്കുന്ന വിധത്തിലായിപ്പോയി. രണ്ട് പെൺകുട്ടികളും അതുപോലെ രണ്ട് ആൺകുട്ടികളും ചേർന്ന് മുറിയെടുക്കുക, അവിടുന്ന് ലഹരി ഉപയോഗിച്ചിട്ട് അവരെ പിടിക്കുക, ഇങ്ങനെയുള്ള ന്യൂസ് കേൾക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, വാർത്താ മാധ്യമങ്ങളിൽ അവർ ശ്രദ്ധിക്കാതെ പോയ കാര്യമാണോ എന്നറിയില്ല, അല്ലെങ്കിൽ അവർ അറിഞ്ഞിട്ടും പറയാതിരിക്കുന്നതോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഈ ലഹരി ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ ആദ്യമൊക്കെ കേട്ടത് ആൺകുട്ടികൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് കുറേയധികം ആളുകൾ ഇതുപോലെ കഞ്ചാവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നമ്മുടെ നാട്ടുകാർ തന്നെ പിടിച്ചു കൊടുത്തിട്ടുണ്ട് പോലീസിൽ. എക്സൈസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിട്ട് ആ സ്ഥലത്ത് തന്നെ ആളുകൾ തടിച്ചു കൂടിയിട്ട് ഉദ്യോഗസ്ഥർ വരുന്നത് വരെ കാത്തിരുന്നിട്ട് അവരെ പിടിപ്പിച്ചിട്ടുണ്ട്. എന്തിന്? നമ്മുടെ ഭാവി തലമുറ കൂടി വഴി തെറ്റരുതെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പോൾ കേൾക്കുന്ന ന്യൂസിൽ നമ്മുടെ ആമ്പിള്ളേരെ മാത്രം പറഞ്ഞിട്ടും കാര്യമില്ല, ഇപ്പം പെമ്പിള്ളേരും ഉണ്ട് ഇതിൽ സജീവമായിട്ട്. പക്ഷെ ഇപ്പം ലോഡ്ജിൽ, ഈ ഒരു ലോഡ്ജിൽ മാത്രമല്ല ഇവർ രണ്ടുപേരും മുറിയെടുത്തിട്ടുള്ളത്. പല ലോഡ്ജുകളിൽ, ഈ കണ്ണൂർ ജില്ലയിലെ തന്നെ പല ലോഡ്ജുകളിൽ ഇവർ നിന്ന് മുറിയെടുത്തിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ലഹരി ഉപയോഗം എന്നുള്ളത്. ലഹരി ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരു ലോഡ്ജിൽ മുറിയെടുത്താൽ പോരെ? ഇതിന് പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല. ഈ ലഹരി ഉപയോഗത്തിന് പെമ്പിള്ളേരെ എന്തിനാ ടാർഗറ്റ് ചെയ്യുന്നത്? അതിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഈ പെമ്പിള്ളേർക്ക് ഡ്രഗ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ അങ്ങ് മയക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ നടക്കുന്നതെന്നുള്ള കാര്യമൊന്നും ഇവർക്കറിയില്ല. ഇവരെ ബോധം പോയ കിളിപോയ അവസ്ഥയിൽ ചാരിത്ര്യവും മാനവും ഒക്കെയാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിത് മനസ്സിലാവോ? മനസ്സിലാവില്ല. അവരെന്ത് ചെയ്യും? ഈ ഒരു ഡ്രഗ്സിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അവരെന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു അതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ വീട്ടുകാരെ പറ്റിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ഇവർ പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നു? ഇവരെ തോന്നിവാസം ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു 4 ദിവസം ചിലവഴിച്ചു, അല്ലെങ്കിൽ അതിൽ കൂടുതൽ. ഇപ്പം ഈ 4 ദിവസം മാത്രം നമ്മൾ അറിഞ്ഞു, ഇതിന് മുന്നേയും ഇതുപോലെ ചെയ്തിട്ടുണ്ടാവില്ലേ? ഈ വീട്ടുകാർ അവർ വിളിക്കുന്ന ടൈമിൽ ഞാൻ ചങ്ങാതിയുടെ കൂടെയാണ്, അല്ലെങ്കിൽ ബെസ്റ്റിൻ്റെ കൂടെയാണ്. ഇപ്പം അങ്ങനെയാണ്. ബെസ്റ്റി ഇല്ലാത്ത ലോകത്തെക്കുറിച്ച് ചിന്തിക്കാനാവില്ല. ബെസ്റ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിവാസം ചെയ്യാം, എവിടെ വേണമെങ്കിലും ചുറ്റിക്കറങ്ങാം, എവിടെ വേണമെങ്കിലും ലോഡ്ജ് എടുക്കാം, എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പേരൊറ്റൊന്ന് ബെസ്റ്റി. ഇപ്പം അങ്ങനെയുള്ളത്. ബെസ്റ്റി എന്നുള്ള പേരിന് ഇപ്പോൾ ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ, എന്തും ചെയ്യാം. ഇനി കൂടെ കിടന്നു കഴിഞ്ഞാലും അത് ബെസ്റ്റിയാണെന്നുള്ള ആ ഒരു ലേബിളാണ് ഉണ്ടാവുക. പെൺകുട്ടികൾ ആദ്യം പ്രണയത്തിലാണ് വീഴുക, പിന്നീട് ലഹരിയിലേക്കും. ഇങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഈ പെൺകുട്ടികളെ രണ്ടുപേരുടെയും ഫോട്ടോ കാണിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോ കാണിക്കേണ്ടതാ. എന്തുകൊണ്ട് ഇതുപോലുള്ള തെറ്റുകൾ ചെയ്യുമ്പോൾ പെൺകുട്ടിയുടെ ഫോട്ടോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ മുഖം എന്തിന് ബ്ലർ ചെയ്യേണ്ട ആവശ്യം? ഇവരെ പോലുള്ള ആളുകളെ പൊതുജനങ്ങൾക്കിടയിൽ മനസ്സിലാക്കണ്ടേ? പൊതുജനങ്ങൾ തീർച്ചയായും മനസ്സിലാക്കി വെച്ചിരിക്കണം. കാരണം ആൺകുട്ടികളെ മാത്രം കാണിച്ചിട്ട് പെൺകുട്ടികളെ കാണിക്കാതിരുന്നാൽ ഈ പെൺകുട്ടികൾ നാളെ വേറെയും പെൺകുട്ടികളെ ട്രാപ്പിലാക്കില്ലേ? ഇവരുടെ കരിയറായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ബാക്കിയുള്ള പെൺകുട്ടികളെ കൂടി നശിപ്പിക്കും. ഇപ്പം ഈ പെൺകുട്ടികളുടെ ഈ ഒരു വാർത്തയും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേക്കും വീട്ടുകാരും നാട്ടുകാരൊക്കെ ഞെട്ടിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഞെട്ടാതിരിക്കില്ല, അത്രക്കും നല്ല കുടുംബത്തിൽ പിറന്ന ആൾക്കാരാ. കുടുംബത്തിൽ പിറന്ന ആൾക്കാർ ചെയ്യുമ്പോൾ അത് തെറ്റല്ലെന്ന് പണ്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട്. പാവപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ 100 ആളുകൾ വരുന്നുള്ളത്. ഇവിടെ ഈ പെൺകുട്ടിയുടെ മുഖം കാണിച്ചത് കൊണ്ട് മാത്രം എന്ത് ചെയ്തു? ഇപ്പം ഇത് ഏതെല്ലാം വിധത്തിലുള്ള ആൾക്കാരെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. കുടുംബത്തെ ഒന്നും കുറ്റം പറയുന്നില്ല, പക്ഷെ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ പെൺപിള്ളേരെ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളത് വീട്ടുകാരും കൂടി അന്വേഷിക്കണമായിരുന്നു. 4 ദിവസമൊക്കെ രണ്ട് പെൺപിള്ളേർ, 22 24 വയസ്സുള്ള രണ്ട് പെൺപിള്ളേർ മാറി നിൽക്കുമ്പോൾ എന്തുകൊണ്ട് വീട്ടുകാർ അന്വേഷിക്കുന്നില്ല? ഇതാണോ നിങ്ങൾ കൊടുക്കുന്ന സ്വാതന്ത്ര്യം? ഇതാണോ നിങ്ങളെപ്പോലുള്ള പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം? നാണവും മാനവും ഒന്നുമില്ലാതെ രണ്ട് ആമ്പിള്ളേരുടെ കൂടെ ലോഡ്ജിൽ ഇത്രയും ദിവസം മുറിയെടുത്തിട്ട് നിൽക്കുക, എന്തിനു വേണ്ടിയിട്ട് ലഹരി ഉപയോഗിക്കാന്നോ? ആര് വിശ്വസിക്കും? കേൾക്കുന്ന ആളുകൾക്കറിയില്ലേ എന്താ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നതെന്നുള്ളത്? ലഹരി ഉപയോഗം മാത്രമല്ല നടക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് വീട്ടുകാർക്കാവുന്നില്ലേ? ഇപ്പൊ ആ പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ട്, എക്സൈസുകാർ എന്നെ പിടിച്ചതാണ്, അവർ ട്രാപ്പിലാക്കിയതാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനതൊന്ന് കേൾപ്പിച്ചു തരാം.
കാരണം വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം എനിക്ക് ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. നാട്ടിലിറങ്ങാനും എനിക്ക് പേടിയില്ല, മറ്റുള്ളവർ ഫേസ് ചെയ്യാനും എനിക്ക് പേടിയില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. പല ന്യൂസ് ചാനലിൽ വന്നിട്ട് എനിക്കറിയില്ല, എന്നെ എന്റെ കുടുംബക്കാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ, ഈ അറിയാത്ത ഒരാൾക്കാരും ഇല്ല. എല്ലാവരും ആ വീഡിയോസ് കണ്ടിട്ടുണ്ട്, എല്ലാവരും ഫോട്ടോ കാണുന്നുണ്ട്, എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അപ്പൊ എന്തുകൊണ്ട് എന്നെ ഇവിടെ എന്നെ എന്തുകൊണ്ട് 14 ദിവസം റിമാൻഡ് ചെയ്തില്ല? MDMA പിടിച്ച ഒരാളെ 14 ദിവസം എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ല? എന്തുകൊണ്ട് എന്റെ പേരിൽ കേസെടുത്തില്ല? കേസെടുക്കാതെ എന്നെ നാറ്റിക്കാനാണ് ഇവരെ വിചാരം. നിങ്ങൾ ഓക്കെ ഫൈൻ, ഞാൻ ഈ സത്യം അറിയുന്നത് വരെ ഇതിന്റെ ബാക്കിൽ തന്നെ നടക്കും. ആ റൂമിൽ എക്സൈസുകാർ വരുന്ന സമയത്ത് ഫുൾ CCTV അവിടെ ഓഫ് ആയിട്ടുണ്ടായിരുന്നു. എന്തിനാ ഓഫ് ആക്കിയത്? അവര് വന്ന് എക്സൈസുകാർ വന്നിട്ട് അതിനുള്ളിൽ കേറിയിട്ട് അവര് തന്നെ ഒരു സാധനം വെച്ച് എടുത്തിട്ടാണ് അവർ ഇന്ന സാധനം കിട്ടിയെന്ന് പറഞ്ഞത്. അവർക്ക് പറയാൻ അവിടെ ഓപ്ഷൻസ് ഇല്ല. ഞാൻ എന്നെ ജയിലിലോ കാര്യങ്ങളോ കൊണ്ടുപോയ എന്റെ ഭാഗത്ത് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, കുറെ ഭാഗം അവരെ ഭാഗത്ത് തെറ്റുണ്ട്.
കൂട്ടത്തിൽ റഫീന എന്ന് പറയുന്ന 24-കാരി പറഞ്ഞേക്കുന്ന വാക്കുകളാണ് ഇത്. എക്സൈസിനെതിരെയാണ് പറഞ്ഞേക്കുന്നത്. അവർ തന്നെ വെച്ച് അവർ തന്നെ നമ്മളെ കുടുക്കിയെന്നുള്ളത്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അവർ ഈ കുടുക്കിയേക്കുന്നത് അവരുടെ വീട്ടിൽ പോയിട്ടൊന്നുമല്ലല്ലോ. എക്സൈസ് സാർ എന്താ ഇവര് പോയി കിടന്നുറങ്ങുന്നിടത്ത് പോയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് എന്താ വ്യക്തി വൈരാഗ്യം ഉണ്ടോ? ഇനി CCTV ക്യാമറയും കാര്യങ്ങളൊക്കെ ഓഫാക്കി എന്നൊക്കെ പറയുന്നു.
അതൊക്കെ ഇവർ പറയുന്ന വാദങ്ങളല്ലേ. ഇപ്പം ഈ പെൺകുട്ടിക്ക് ജാമ്യം കൊടുത്തേന്ന് പറയുന്നത് കിട്ടിയ ആ ലഹരിയുടെ അളവിൻ്റെ കുറവ് കൊണ്ടാണ് ഇവർക്കിപ്പോൾ ജാമ്യം കൊടുത്തേക്കുന്നതെന്നുള്ളത് എക്സൈസുകാർ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞേക്കുന്ന എല്ലാ കാര്യങ്ങളും എക്സൈസുകാർ തള്ളിയിട്ട് തന്നെയാണ് ഉള്ളത്. ഇവർ ലഹരി ഉപയോഗം കൊണ്ട് അവരെ പിടിച്ചു എന്നുള്ള വാദമാണ് ഇവർ തള്ളുന്നത്. ഓക്കെ, അതെന്തായാലും എക്സൈസുകാരനെ തെളിയിച്ചോളും എന്താന്നുള്ളത്. ഈ മറ്റു പുരുഷന്മാരൊപ്പം ഈ 4 ദിവസം കഴിഞ്ഞതിന് എന്താ പറയാനുള്ളത്? ഇവർക്ക് എന്താ പറയാനുള്ളത് അതിനുള്ള ന്യായീകരണം? ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്ന് ഇപ്പം പറയുന്നു. ഇനി ലഹരി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതങ്ങ് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും ഇവർ ഉപയോഗിച്ചിനോ ഇല്ലേ എന്നുള്ളത്. ഇപ്പം ഈ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം കംപ്ലീറ്റ് അങ്ങ് നാറി സമയം ഇവർ ഫോട്ടോ അടക്കം പുറത്ത് വന്നു. ഫോട്ടോ വിടുമെന്നുള്ളത് ഇവർ വിചാരിക്കുന്നില്ല. ഫോട്ടോ വിടില്ലല്ലോ, പെൺകുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും ഫോട്ടോ വിടില്ലല്ലോ. ഇതുപോലുള്ള തെറ്റ് ചെയ്യുന്നത് പെണ്ണെന്നോ ആണെന്നോ നോക്കാതെ പുറം ലോകത്തെ അറിയിക്കണം, ഇത്തരക്കാരുണ്ട് ലോകത്ത്, അല്ലെങ്കിൽ ഇത്തരക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് മനസ്സിലായത് ഈ ഫോട്ടോ വിട്ടത് കൊണ്ടാണ്. ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടലൊക്കെ പെൺപിള്ളേർ നടത്തുന്നുണ്ട്. അവരെയും ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളൊരു തോന്നൽ കൂടുതൽ പേരിലേക്ക് ഇപ്പം വന്നിട്ടുണ്ട്. ഇപ്പൊ പെൺപിള്ളേരെ ഒരു കരിയറായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ, ഇപ്പം ഇതിനു മുന്നേ തന്നെ ഞാൻ ചെയ്തൊരു വീഡിയോ ആ, പെണ്ണിനെ കരിയറായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് എൻ്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലഹരി കടത്താനായി കഴിഞ്ഞാലും ഇനി എന്ത് തോന്നിവാസം ചെയ്യാനായി കഴിഞ്ഞാൽ ഒരു പെണ്ണുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊരു മറയായിട്ട് അവർ കാണും. അപ്പോൾ ഒരു പെണ്ണ് ഇതിലങ്ങ് വീണ് പോയി കഴിഞ്ഞാൽ വേറൊരു പെണ്ണിനെയും കൂടി അവർ കെണിയിൽ അകപ്പെടുത്തും. ഇതങ്ങനെ നീണ്ടു പോവും. ആ ഒരു നിലയിലേക്ക് ബാക്കിയുള്ള നമ്മുടെ മക്കളൊന്നും പെടാതിരിക്കട്ടെ, എല്ലാവരെയും തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. ഞാനിപ്പോൾ ഒരു ഉമ്മ അയച്ച ഒരു കമൻ്റാണ്, കേൾക്കുമ്പോൾ സങ്കടം തോന്നിപ്പോന്ന്. ഞാനതൊന്ന് ഇവിടെ വായിക്കാം. എൻ്റെ മകൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ഉപരിപഠനത്തിനായി നല്ലൊരു കോളേജിൽ അയച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയമാണ്. ഇന്ന് ഞാൻ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, നല്ല ദീനീപരമായിട്ടുള്ള ചിട്ടയോട് കൂടിയിട്ട് ഞാൻ വളർത്തിയ എൻ്റെ മകളെ ഇതുവരെയായിട്ടും ഒരു കുഴപ്പവുമില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഇനി വേറെ ഏതെങ്കിലും ഒരു കോളേജിൽ അയച്ച് ഉപരിപഠനം നടത്തിയാൽ എൻ്റെ മകൾ ചീത്തയാവുമോ എന്നുള്ള പേടിയാ ഉള്ളത്. എനിക്ക് ഈ സമൂഹത്തെ ഭയമാണ്. എല്ലാ ഉമ്മമാരും ഭയപ്പെടുന്നുണ്ട് ഇപ്പോൾ, പെണ്ണിനെ ആലോചിച്ചും ആണിനെ ആലോചിച്ചും. കാരണം ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ, ലഹരി മാഫിയകൾ പെൺപിള്ളേരെയും ചതിയിൽ വീഴ്ത്തുന്നുണ്ട്. അത് ലഹരി ഉപയോഗിക്കാൻ മാത്രമല്ല, അവരുടെ ശരീരം കൂടിയാണ് അവരുപയോഗിക്കുന്നത്. പെൺവാണിഭം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ ഒരു നിലയിലേക്കാണ് ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത്. ഇന്ന് കഴിക്കുന്ന എന്തെങ്കിലും ഒരു ഭക്ഷണം, ആരെങ്കിലും ഒരാൾ തരുന്നൊരു ഭക്ഷണം കഴിക്കാൻ പേടിയാ. ഒരു പഴമായാലും ഒരു വെള്ളമായാലും കുടിക്കാൻ പേടിയാ. കാരണം അതിലൊക്കെ ലഹരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നുള്ള ഭയം. അത്രക്ക് സുലഭമായിട്ട് ഇന്നിത് കിട്ടുന്നുണ്ട്. നമ്മുടെ നിയമ സംവിധാനത്തിന്റെ പിഴവ് തന്നെയാണ്. ഇത്തരക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവരെ അങ്ങ് വിടുന്നു. വീണ്ടും ഇവർ അതിനേക്കാളും ഗംഭീരമായിട്ട് ബിസിനസ് അങ്ങ് നടത്തിക്കൊണ്ട് പോകുന്നു. അവർ കരുതുന്നത് എന്താ? ആ കുറച്ച് ദിവസം ഉണ്ടാവും ഇതിൻ്റെയൊക്കെ പൊല്ലാപ്പും കാര്യങ്ങളൊക്കെ, അത് കഴിഞ്ഞാൽ തീർന്നു. ആ ഒരു നിലയിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർക്ക് പേടിയായെന്നുള്ളത്, ഭയമാണുള്ളത്. മാതാപിതാക്കൾക്ക് ഭയമാണുള്ളത്.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളെ കുറിച്ച് ഒരുപാട് മോശമായിട്ടുള്ള പരാമർശങ്ങൾ ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. അത് രാഷ്ട്രീയത്തിലായാലും എന്തിലായിക്കാൻ നടത്തി വരുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഒരു മുസ്ലിം എന്നുള്ളത് ഒരു പേര് കൊണ്ടോ അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ വീട്ടിൽ ജനിച്ചത് കൊണ്ടോ ഒരിക്കലും മുസ്ലിം ആവില്ല. ദീനപരമായിട്ടുള്ള വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ തോന്നിവാസത്തിലേക്ക് ആരും അകപ്പെടില്ല. ഇപ്പോഴുള്ള മക്കൾക്ക് ആ ഒരു തിരിച്ചറിവിലൂടെ അല്ല പോകുന്നത്. അവർ വിചാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് അങ്ങ് ഫ്രീഡം വേണം, എന്ത് തോന്നിവാസം ചെയ്യാനും ഫ്രീഡം വേണം. ഉദ്ദേശിക്കുന്ന ഫ്രീഡം എന്നുള്ളത് അതാ. അല്ലാതെ ഇരുന്ന മാതാപിതാക്കൾ എന്താ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കില്ലേ? അവർക്ക് എന്താ ഇഷ്ടം എന്ന് പറയുന്നത് അത് സാധിച്ചു കൊടുക്കുന്നില്ലേ? എത്ര കഴിവില്ലാത്ത ആളുകളായിരിക്കണം മക്കൾ പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അവർക്കൊരു വിഷമമായിരിക്കും, നമ്മുടെ മക്കൾ ചോദിച്ചിട്ട് നമുക്ക് പണമില്ലാത്തതുകൊണ്ടല്ലേ സാധിച്ചു കൊടുക്കാൻ പറ്റാത്തതൊക്കെ. ആ ഒരു സങ്കടം കൊണ്ട് എങ്ങനെ ഈ പണം ഉണ്ടാക്കിയിട്ട് അത് സാധിപ്പിച്ച് കൊടുക്കും. ഇനി അത് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മക്കൾ അത് കിട്ടുന്ന വഴിയിലേക്ക് അങ്ങ് പോവുക. അപ്പം ഇതിൽ മെയിനായിട്ടെന്നുള്ളത് ഇവർക്ക് ഭൗതിക വിദ്യാഭ്യാസത്തിലും മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം നന്നായിട്ട് കിട്ടണം. ഇനി ആ പഠിച്ചേക്കുന്ന വിദ്യ എന്ന് പറയുന്നത് നിസ്കാരം നിലയൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മൾ വീട്ടിൽ നിന്നാണ് പിന്നെ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലേ? പിന്നീട് അവർ ഒന്നിനും ഖുർആൻ ക്ലാസ്സിനും കാര്യങ്ങളൊക്കെ ആരെങ്കിലും പോകുന്നുണ്ടോ? കുറച്ച് പേര് പോകുന്നുണ്ടാവും, ബാക്കിയുള്ളവർ പോകുന്നില്ല. അങ്ങനെയുള്ള ക്ലാസ്സും കാര്യങ്ങളും കേൾക്കുമ്പോൾ തന്നെ നമ്മളിലെ നന്മ അത് ഉണർന്നങ്ങ് പ്രവർത്തിക്കും. ഈ ആൺകുട്ടികൾ, ഭൂരിഭാഗം ആൺകുട്ടികളും ഇപ്പോൾ 5 നേരം നിസ്കരിച്ചിട്ടില്ലെങ്കിലും എന്ത് ചെയ്യും, ജുമാക്കെങ്കിലും പോകുന്ന കുട്ടികളുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മുസ്ലിം സമുദായത്തോടെ പറയുന്ന കാര്യമാണ് കേട്ടോ. ബാക്കിയുള്ളവർ ഇതിൽ വന്നിട്ട് മോശം കമൻസും കാര്യങ്ങളൊക്കെ ഇടാൻ സാധ്യതയുണ്ട്. കാരണം മോശമായിട്ട് ചിത്രീകരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള കമൻസും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നത്. ഈ മുസ്ലിം സമുദായത്തിലെ ആൺകുട്ടികളുണ്ടല്ലോ, വെള്ളിയാഴ്ചകളിൽ ജുമുഅ നിസ്കാരമുണ്ട്. ആ നിസ്കാരത്തിലെ കുത്തുബ, മലയാളത്തിലെ കുത്തുബ, അത് കേട്ട് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും അവർക്കൊരു ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കും. അങ്ങനെയുള്ള മക്കൾ, അതൊക്കെ കേൾക്കുന്ന മക്കൾ ഇത്തരം തെറ്റായ രീതികളിലേക്കൊന്നും പോകില്ല. അപ്പം മുസ്ലിങ്ങളെല്ലാ ആൺപിള്ളേരും മോശപ്പെട്ടവരാണെന്ന് ചിത്രീകരിക്കുന്ന ആളോട് എനിക്ക് പറയാം, എല്ലാ ആളുകളും മോശപ്പെട്ടവരായിട്ട് ചിത്രീകരിക്കാൻ ഒരിക്കലും പാടില്ല. നല്ല ദീനീപരമായിട്ട് നല്ല മനുഷ്യസ്നേഹിയായിട്ട് വളരുന്ന ഒരുപാട് ആൺകുട്ടികളുണ്ട്. അവരെപ്പോലുള്ള ആളുകളെയും ടാർഗറ്റ് ചെയ്ത് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും എത്തിപ്പെടരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ജുമായിൽ കുത്തുബയൊക്കെ മലയാളത്തിൽ പോലും ആക്കിയിട്ടുള്ളത്. മലയാളത്തിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. അറബി മാത്രമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താന്നുള്ളത് ആർക്കും മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ആളുകളിൽ ഉണർന്ന് പ്രവർത്തിക്കും, നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്നുള്ളത്. പക്ഷെ പെൺകുട്ടികളുടെ കാര്യം അങ്ങനെയാണോ? പെൺകുട്ടികൾ മദ്രസ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. പിന്നെ പഠിക്കേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. ഉമ്മമാർ അല്ലെങ്കിൽ ഉമ്മാവന്മാർ, സഹോദരികളൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് വേണം ഇവർ പഠിക്കാൻ വേണ്ടിയിട്ട് ദീനപരമായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ പഠിച്ച് നല്ല നിലയിലാകുന്ന ഒരു പെണ്ണും ഇതുപോലുള്ളൊരു തോന്നിവാസത്തിലേക്കും പോവില്ല.
അന്യപുരുഷന്മാർ താമസിക്കുന്നിടത്തേക്ക് ഇതുപോലെ ഒരുമിച്ച് നിൽക്കാനൊന്നും പോവില്ല, തീർച്ചയായും പോവില്ല. അതിൽ ബെസ്റ്റിയാണെന്നോ അല്ലെങ്കിൽ എൻ്റെ ചങ്കാണെന്നോ ചക്കരയാണെന്നോ പറഞ്ഞോ ഒന്നും പോവില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് മാതാപിതാക്കളും ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളുടെ മാനവും അഭിമാനവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടിപ്പോൾ മാതാപിതാക്കളും കൂടി മുന്നിട്ടിറങ്ങേണ്ട കാലം തന്നെയാണ്. അപ്പം ഇതുപോലുള്ളൊരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ ഏത് മതമെന്ന് നോക്കാതെ എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചിട്ട് ഇതിനെതിരെ പ്രതികരിക്കണം. ലഹരിക്കെതിരെ പ്രതികരിച്ച് മുന്നോട്ട് വരണം. ദൂരെ ദൂരെ നാടുകളിലും ദൂരെ ദൂരെ ദേശങ്ങളിലും കേട്ടുകൊണ്ടിരുന്ന സംഭവങ്ങൾ സ്വന്തം നാട്ടിൽ സ്വന്തം കൺമുന്നിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ പറയാതിരിക്കാനാവുന്നില്ല. നാളെ നമ്മുടെ വീട്ടിലും ഇതുപോലുള്ള അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളിൽ നമുക്കൊരു കണ്ണ് തീർച്ചയായും വേണം. അതവരുടെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായിട്ട് അവർ പറയുമ്പോൾ വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മുടെ സ്നേഹമാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ മക്കൾക്കത് പറഞ്ഞു കൊടുത്തിട്ട് ഇന്നതാ നല്ലത് ഇന്നതാ തെറ്റ് എന്നുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ട ടൈം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതുപോലുള്ള കാര്യങ്ങളിൽ കൂടുതലും ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവിടെ മഹല്ല് കേന്ദ്രീകരിച്ചും അതുപോലെ ബാക്കിയുള്ള മതസ്ഥർ അവരുടേതായിട്ടുള്ള രീതിയിലും പ്രബോധന ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ടതാണ്. ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇനിയുള്ള സമൂഹത്തിലേക്ക് ഇനിയുള്ള മക്കളെ നമുക്ക് കിട്ടില്ല. നമ്മുടെ മക്കളൊക്കെ വഴിതെറ്റിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പോവും. കുറച്ച് കാര്യങ്ങൾ കൂടി പറയണമെന്നുണ്ട്, പക്ഷെ നീട്ടി വലിച്ച് ബോറാക്കുന്നില്ല ഞാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നതാ, അല്ലാതെ ഒരാളെയും കുറ്റപ്പെടുത്താനോ അടച്ചാക്ഷേപിക്കാനോ ഒന്നുമല്ല. പറയാതിരിക്കാനാവാത്തത് കൊണ്ട് മാത്രം പറയുന്നതാ. ഇനി ഇതിനെതിരെ ബാഡ് കമന്റും കാര്യങ്ങളും വന്നാലും എനിക്കൊരു കുഴപ്പവുമില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എന്നെപ്പറ്റി ഒരുപാട് മോശം കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത് ഞാൻ കാണുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാരുടെ സംശയമാണ് ഞാനെന്തോ കമന്റ്സ് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഡിലീറ്റ് ചെയ്യുന്നില്ല. മോശമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്യുന്നുണ്ട്. അത്തരം കമന്റ്സും കാര്യങ്ങളൊന്നും ഒരിക്കലും വിസിബിളായിട്ട് അവർ വെക്കുന്നില്ല. അവർക്ക് തന്നെ അറിയാം ഏതാണ് നല്ലത് ഏതാണ് ചീത്ത, ഏതൊക്കെ മറ്റുള്ളവർ കാണണമെന്നുള്ളത്. അല്ലാതെ ആരെയും പേടിച്ചുകൊണ്ട് ഒരു കമന്റും പോലും ഞാൻ ഡിലീറ്റ് ചെയ്യില്ല.